യെസ്, ആദ്യം athirappilly യിലേക്ക് തന്നെയാണ്. മസ്തകത്തിൽ പരിക്കേറ്റ ആനയെ മയക്കുവെടി വെച്ചിരിക്കുകയാണ്. മയങ്ങി വീണ ആനയെ ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സമീപത്ത് കുങ്കി ആനകൾ കൂടി ഒരു സഹായത്തിനായി തുടരുന്നുണ്ട്. ആനയെ പിടികൂടിയാൽ കൊണ്ടുപോകാനുള്ള ലോറിയും മറ്റ് സജ്ജീകരണങ്ങളുമൊക്കെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. കെ അഖിലിലേക്കാണ് വിവരങ്ങൾക്കായി പോകുന്നത്. അഖിൽ, ആന ഇപ്പോൾ കിടക്കുന്ന നിലയിൽ തന്നെയാണ്. ആനയെ ഉയർത്തി നിർത്താനുള്ള ശ്രമങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്? എപ്പോഴത്തേക്ക് ആനയെ കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് കരുതുന്നത്?
ജിൽസി, അതായത് ഇപ്പോൾ നിലവിൽ ഈ JCB ഉപയോഗിച്ചുകൊണ്ട് ആനയെ, അതായത് ആനയെ ലോറിക്ക് നിർത്താൻ കഴിയുന്ന ഒരു ഉയർന്ന പ്രദേശം വനംവകുപ്പ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് തയ്യാറാക്കി കഴിഞ്ഞാൽ, അതായത് ഒരു തട്ട് പോലെയാണ്, ആ തട്ട് തയ്യാറാക്കി കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്രെയിനും അതുപോലെ തന്നെ ആനകളെയും ഉപയോഗിച്ചുകൊണ്ട് ഒരു പുഷ് ലഭിച്ചു കഴിഞ്ഞാൽ, ഒരു താങ്ങ് ലഭിച്ചു കഴിഞ്ഞാൽ ആനയ്ക്ക് സ്വാഭാവികമായും ഉയർന്ന് നിൽക്കാൻ കഴിയും. അത് സ്വാഭാവികമായും അതിനെ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ആ ലോറിയൊക്കെ തന്നെ തൊട്ടപ്പുറത്തായി തയ്യാറായി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ആനയെ ഒന്ന് ഈ അതിന്റെ ഒരു JCB വെച്ചുകൊണ്ടുള്ള ആ തട്ടിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ആനകളെ, കുങ്കിയാനകളെയും ഈ ക്രെയിനിന്റെയും സഹായത്തോടു കൂടി തന്നെ ആനയെ ഉയർത്തി നിർത്തും. അതിനുശേഷം സാധാരണഗതിയിൽ ലോറിയിലേക്ക് കയറ്റുന്ന പോലത്തെ രണ്ട് ആനകൾ വശത്തായിട്ടും ഒരാന പുറകിൽ നിന്നും, സ്വാഭാവികമായും പുറകിൽ നിന്നും പുഷ് ചെയ്യുന്നത് കോന്നി സുരേന്ദ്രനായിരിക്കും. അപ്പോൾ അത്തരത്തിൽ ആ മൂന്ന് ആനകൾ നിന്നുകൊണ്ട് ഈ ആനയെ സാവധാനത്തിൽ തള്ളി, അതായത് ഈ തള്ളി കയറ്റി കൊണ്ടുപോകും എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ ഏഴാറ്റുമുഖം ഗണപതി എന്ന് പറയുന്ന ആന മറ്റേ മയക്കുവെടി ഏറ്റപ്പോൾ തന്നെ ഈ ആനയെ തള്ളി മുൻപിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷേ ആന ചെരിഞ്ഞു വീണു. ആനയ്ക്ക് കരിമേ നടക്കാൻ കഴിയാത്തതുകൊണ്ട് ചെരിഞ്ഞു വീണു എന്നുള്ളതാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ്, അതായത് കൃത്യമായി തന്നെ ഈ മൂന്ന് ആനകൾ ഉപയോഗിക്കുന്നതിന്റെ ഒരു പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നതും അത് തന്നെയാണ്. അതായത് ഈ പുറകിൽ നിന്നും പുഷ് ചെയ്യുമ്പോൾ പക്ഷേ ആന സൈഡിലേക്കോ വശത്തിലേക്കോ ചെരിഞ്ഞ് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് ഈ രണ്ട് വശത്തും അതിനൊരു സപ്പോർട്ടായിട്ട് മറ്റ് രണ്ട് ആനകൾ നിൽക്കുകയും ചെയ്യുന്ന ആ ഒരു രീതി തന്നെയായിരുന്നു. പക്ഷേ ഈ പുറകിൽ നിന്നുള്ള തള്ള് മാത്രമാണ് ഉണ്ടായത്. മറ്റേ ആന, അതായത് ആ ആന അതിനെ ഒന്ന് കാട്ടിലേക്ക് കയറ്റി വിടാനുള്ളൊരു ശ്രമമാണ് നടത്തിയത്. പക്ഷേ അത് സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊരു മറ്റേ ആന കാട്ടാനയാണ് അതിന് മയക്കുവെടി നൽകിയതെന്നും ഒരു സ്വാഭാവികമായിട്ടും അറിയില്ല. അപ്പോൾ അത് അതിനെ രക്ഷിക്കാനുള്ളൊരു ശ്രമം നടത്തി. പക്ഷേ ആ ശ്രമം നടത്തിയപ്പോൾ ആന വീഴുകയാണ് ഉണ്ടായത്, നിലത്തേക്ക് വീഴുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ്. ഇപ്പോൾ എന്തായാലും ഈ ഒരു നിലത്ത് കിടന്നതുകൊണ്ട്, അതായത് ആന നിലത്ത് കിടന്നതുകൊണ്ട് ആ ഒരു പൊസിഷൻ ആയതുകൊണ്ട് തന്നെ വനംവകുപ്പ് ചികിത്സ, അതായത് ആനയുടെ മുറിവ് ക്ലീൻ ചെയ്യുകയും അതിനുള്ള പഴുപ്പും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ എടുത്തു കളഞ്ഞ് പുഴുണ്ടെങ്കിൽ അതൊക്കെ തന്നെ എടുത്തു കളയുന്ന ഒരു വൃത്തിയാക്കുന്ന നടപടികൾ വനംവകുപ്പ് ആരംഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഒരു നടപടികൾ നമുക്കൊരു പക്ഷേ ഇപ്പോൾ തന്നെ ഇതിന്റെ ദൃശ്യങ്ങൾ നൽകാൻ കഴിയും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആനയെ ചികിത്സിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മൾ ആന ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ അയക്കുന്നുണ്ട്. അത് അല്പസമയത്ത് സ്ക്രീനിൽ കാണിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വനംവകുപ്പ് അതിന്റെ ചികിത്സ നടത്തുകയാണ്. ആ ഒരു മുറിവ് ക്ലീൻ ചെയ്യുകയും അതോടൊപ്പം തന്നെ അതിന്റെ മറ്റേ മസ്തകത്തിലേറ്റ പഴുപ്പും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ എടുത്ത് കളയുക. അതായത് ഒരുപക്ഷെ ഈ വീണത് നിലത്ത് വീണത് ആ ചെരിഞ്ഞ് നിലത്ത് ചെരിഞ്ഞ് കിടക്കുന്നത് ഒരു അനുകൂല ഘടകമായിട്ട് വനംവകുപ്പ് മാറ്റുകയാണ് എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് തന്നെ അതിപ്പോൾ
കൃത്യമായി ആനയ്ക്ക് നൽകിയതിനു ശേഷം ആനയെ സപ്പോർട്ടോട് കുങ്കിയാനകളുടെയും ക്രെയിനിന്റെയും ഒക്കെ തന്നെ സപ്പോർട്ടോട് കൂടി എഴുന്നേൽപ്പിച്ച് നിർത്തും. ആ എഴുന്നേൽപ്പിച്ച് നിർത്തിയതിനു ശേഷം ആനയെ തള്ളി കൂട്ടിലേക്ക് കയറ്റി കോടനാടേക്ക് കൊണ്ടുപോകും. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ആ ഒരു JCB ഉപയോഗിച്ചുകൊണ്ട് ഒരു പാത്തി നിർമ്മിക്കുന്നത്, അത് സ്വാഭാവികമായും അതല്ലെങ്കിൽ ആ പാത്തി നിർമ്മിക്കണം ആനയെ. അപ്പോൾ ഈ പാത്തിയുടെ നിർമ്മാണം പൂർത്തിയായതിനു ശേഷം ആനയെ എഴുന്നേൽപ്പിക്കാം, ആ ഒരു തട്ടിന്റെ നിർമ്മാണം പൂർത്തിയായി എഴുന്നേൽപ്പിക്കാം എന്നുള്ളത് തന്നെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് നിൽക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞു സുരേന്ദ്രനാണ് നടുവിലുണ്ടാവുക. അത്തരത്തിൽ പുഷ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അതിന് തട്ടുള്ള, അതായത് ആന തട്ടിലേക്ക് നിർമ്മാണം ഒരു കയറൊക്കെ വടങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആന ഉയർന്നു നിൽക്കും. അതായത് ആനയ്ക്ക് ഈ നിലവിൽ ഇപ്പോൾ സ്വന്തമായി എഴുന്നേറ്റ് നിൽക്കാൻ കഴിയില്ല. പക്ഷേ ആനയെ ഒരു സഹായം നൽകി കഴിഞ്ഞാൽ ആനയ്ക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയും. അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ അല്പസമയത്തിന് ദൃശ്യങ്ങളിൽ ആനയെ ഉയർത്തുന്നത് കാണിക്കാൻ എന്തായാലും ഈ നിർമ്മാണം, അതായത് ആ തട്ട് അല്ലെങ്കിൽ ഒരു പ്രതലത്തിന്റെ
യെസ്, അഖിലേക്ക് തിരിച്ചെത്താം. ഓഡിയോ ക്ലിയർ അല്ല. എന്തായാലും ആ ആനയെ ഇപ്പോൾ ഉയർത്തി നിർത്താനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. കാരണം ആ രീതിയിൽ മാത്രമാണ് ആനയെ ലോറിയിലേക്ക് കൊണ്ട് കയറ്റാൻ കഴിയുക. അതുകൊണ്ട് അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. കുങ്കിയാനകളെ ഉപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അതിനെ ഉയർത്തി നിർത്താൻ കഴിയുമെങ്കിൽ മാത്രമാണ് വളരെ പെട്ടെന്ന് ലോറിയിലേക്ക് കയറ്റാൻ കഴിയുക. നേരത്തെ നമ്മൾ കണ്ടതാണ് JCB ഉപയോഗിച്ച് ആ സ്ഥലത്തേക്കൊരു റോഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ലോറി അങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ അത്തരം നടപടികൾ ഒരു വശത്ത് തുടരുന്നുണ്ടെങ്കിൽ പോലും ആന ഇപ്പോൾ കിടക്കുന്ന പൊസിഷനിലായതുകൊണ്ട് തന്നെ അതൊരു വലിയ വെല്ലുവിളിയാണ് വനം വകുപ്പിന്. അഖിൽ തുടരുന്നുണ്ട്. അഖിൽ, അതായത് ആനയെ എന്തായാലും നിൽക്കുന്ന ഒരു പൊസിഷനിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതിനിപ്പോൾ കുങ്കിയാനകളുടെ സഹായമൊക്കെ തേടുമെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ നിലവിൽ ഇപ്പോൾ ആനയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കയുണ്ടോ?
ദിൽസി അത്ര വലിയ ആശങ്ക പ്രകടിപ്പിക്കുന്നില്ല. സ്വാഭാവികമായും ആനയ്ക്ക് ഒന്ന് സപ്പോർട്ട് നൽകി കഴിഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ആന ഒരു മയങ്ങി കിടക്കുകയാണ്. സ്വാഭാവികമായും അതിന്റെ ഒരു ചികിത്സ വനംവകുപ്പ് ആ ഒരു മയങ്ങി നിലത്ത് കിടക്കുന്ന സമയത്ത് അതിനുവേണ്ടിയുള്ള ചികിത്സ, അതിനെ വടം, അതായത് ആനയുടെ വയറിനടിയിലൂടെ വടങ്ങളൊക്കെ കൃത്യമായി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു പൂർത്തിയായി കഴിഞ്ഞാൽ, അതായത് നിലവിൽ അവിടെ നിൽക്കുന്ന ആ ഒരു തട്ടിന്റെ പ്രതലത്തിന്റെ JCB വെച്ചിട്ടുള്ള ആ പ്രതലത്തിന്റെ തട്ട് പൂർത്തിയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ
കുങ്കിയാനകളുടെ സഹായത്തോടു കൂടി ഒരു സപ്പോർട്ടോടു കൂടി ഉയർത്തും. ആ ഉയർത്തുന്ന സമയത്ത് തന്നെ കുങ്കിയാനകൾ ഒരു വശത്തേക്ക് രണ്ട് വശത്തായി വെക്കും. അതായത് ഇപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് വീണ്ടും ആന മറിയാതിരിക്കാൻ രണ്ട് വശത്തു നിന്നും കുങ്കിയാനകളുടെ സപ്പോർട്ട് കൃത്യമായി തന്നെ ഉണ്ടാകും. പുറകിൽ നിന്നും ഒരു പിന്നീട് അതിന് ആ ഒരു ആനയെ നിർത്തി ഒരു കുറച്ച് സമയം ആനയെ നിർത്തി പകുതി മയക്കത്തിൽ, അതായത് പൂർണ്ണ മയക്കമായിരിക്കില്ല, പകുതി മയക്കത്തിൽ ആനയെ കൊണ്ടുപോകും. അല്ലെങ്കിൽ ആനയെ അത്തരത്തിൽ പകുതി മയക്കത്തിൽ തന്നെ ഉള്ളിലേക്ക് എത്തിക്കും, അതായത് കുറച്ചുകൂടി മുകളിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് വനംവകുപ്പ് പറയുന്നത്. അപ്പോൾ അതിനുള്ള നടപടികളാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഉയർത്താൻ കഴിയും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. വലിയ ആശങ്കയൊന്നും ഞങ്ങളുടെ സ്ഥിതിയിൽ വലിയ പ്രശ്നങ്ങളില്ല എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. പ്രാഥമികമായി നൽകേണ്ട ചികിത്സകളൊക്കെ തന്നെ വനംവകുപ്പ് നൽകുകയും
യെസ്, അഖിലേക്ക് എത്താം. എന്തായാലും ആനയുടെ ആരോഗ്യനിലയിൽ വലിയ ആശങ്ക ഡോക്ടർമാർ പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. പക്ഷേ ആന നിലത്ത് കിടക്കുന്നതാണ് ഇപ്പോൾ അവർക്ക് മുന്നിൽ, ദൗത്യ സംഘത്തിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. ആനയെ കുങ്കിയാനകളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ സഹായത്തോടു കൂടെ ഉയർത്തി നിർത്തി വേണം ആ ലോറിയിലേക്ക് കയറ്റാൻ. ഇങ്ങനെ മയങ്ങിക്കിടക്കുന്ന ആനയെ ഉയർത്തി നിർത്തുക എന്ന് പറയുന്ന ശ്രമം അത് അല്പം സങ്കീർണമാണ്. എന്തായാലും അതിന് കുങ്കിയാനകളുടെയൊക്കെ സഹായം തേടും. ആ ഒരു വശത്ത് ഈ ഡോക്ടർമാർ ആനയുടെ മുറിവൊക്കെ ക്ലീൻ ചെയ്ത് അതിൽ മരുന്ന് വെക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും തുടർ ചികിത്സ കോടനാട് തന്നെയായിരിക്കും. അപ്പോൾ അങ്ങോട്ട് എത്തിക്കണമെങ്കിൽ ഇനി വനംവകുപ്പിന് മുന്നിലുള്ള വെല്ലുവിളി എന്ന് പറയുന്നത് ആനയെ ഉയർത്തി നിർത്തി ആ ലോറിയിലേക്ക് കയറ്റുക എന്നുള്ളതാണ്. അതിനുള്ള ശ്രമങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും JCB അടക്കമുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ പ്രദേശത്തേക്ക് ലോറിക്ക് വരാനായി വഴിയൊരുക്കുന്നത് ഒരു വശത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അത് പൂർത്തിയായ ശേഷം ആനയെ കുങ്കിയാനകളുടെ സഹായത്തോടു കൂടിയൊക്കെ എങ്ങനെയെങ്കിലും അത് ഉയർത്തിക്കൊണ്ട് തന്നെ അതിനെ കയറ്റാനുള്ള ശ്രമങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആനയുടെ ആരോഗ്യനില സംബന്ധിച്ച് എന്തായാലും ആശങ്കയില്ല എന്നുള്ളത് ആശ്വാസകരമായ വാർത്തയാണ്. കാരണം ആന മയങ്ങി വീണപ്പോൾ അത്തരം ആശങ്കകൾ ഉണ്ടായിരുന്നു. കാരണം ഇപ്പോൾ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ നിരവധിയുള്ള ആനയാണ്. പിന്നെ ഇത് രണ്ടാം തവണയാണ് ആനയ്ക്ക് മയക്കുവെടി നൽകുന്നത്, അതും ഒരു മാസക്കാലയളവിനുള്ളിൽ തന്നെ. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ആശങ്ക നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ഇപ്പോൾ അത്തരം ആശങ്കകൾക്ക് അടിസ്ഥാനമില്ല. നിലവിൽ ഏറ്റവും പ്രയോറിറ്റി ആനയെ ഉയർത്തി നിർത്തി ആ ലോറിയിലേക്ക് കയറ്റുക എന്നുള്ളതാണ്. കാരണം ഈ കിടന്ന പൊസിഷനിൽ ഒരിക്കലും ആനയെ കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് വനംവകുപ്പ് വ്യക്തമാക്കിയ ഒരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ചില നീക്കങ്ങളിലേക്ക് കൂടിയാണ് വനംവകുപ്പ് ഇപ്പോൾ കടക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അഖിൽ, ഈ റോഡ് നിർമ്മാണമൊക്കെ ഏതുവരെയായി? ലോറി അങ്ങോട്ട് എത്തിച്ചോ?
ആനയ്ക്ക് നിലവിൽ ഇപ്പോൾ ഗ്ലൂക്കോസ്
ഗ്ലൂക്കോസ് നൽകുകയാണ് വനംവകുപ്പ് ചെയ്യുന്നത്. ലോറി അവിടേക്ക് എത്തിക്കാൻ കഴിയില്ല. ഇപ്പോഴും JCB ആ ഒരു വഴി ഒരുക്കുന്നതിന് തട്ടിന്റെ നിർമ്മാണം ഇപ്പോഴും തുടരുകയാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞു, 20 മിനിറ്റൊക്കെ സമയം പിടിക്കും. സ്വാഭാവികമായിട്ടും ഒരു ഒട്ടും പ്രദേശം, അതായത് ഒരു ചെരിഞ്ഞ പ്രദേശമാണ്. അപ്പോൾ അവിടേക്ക് ഈ ആനയെ ലോറിയിലേക്ക് കയറ്റുന്ന തരത്തിൽ ഒരു ഉയർച്ചയിലേക്ക് മാറ്റേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ആനയ്ക്ക് ഗ്ലൂക്കോസ് നൽകുന്നതും ഈ ആനയുടെ ആരോഗ്യസ്ഥിതി ഒന്ന് മെച്ചപ്പെട്ട് വീണ്ടെടുക്കുന്നതിലെ അവശതയിൽ നിന്നും, അതായത് സ്വാഭാവികമായും മയക്കുവെടി നൽകിയതിന്റെ ക്ഷീണം ഉണ്ടാകും. ആ ക്ഷീണം മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ആനയ്ക്ക് നിലവിൽ ഇപ്പോൾ ഈ ഗ്ലൂക്കോസ് വനംവകുപ്പ് നൽകുന്നത്. അതിന്റെ ഗ്ലൂക്കോസ് കുപ്പികൾ ഒന്നോ രണ്ടോ കുപ്പികൾ ആനയ്ക്ക് നൽകാനുള്ള ശ്രമമാണ് വനംവകുപ്പ് നടത്തുന്നത്. അപ്പോൾ അത്തരത്തിൽ അതുകൂടി കഴിയുമ്പോൾ ആനയ്ക്ക് കുറച്ചുകൂടിയൊക്കെ ഒരു എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാലും അത് വീണ്ടും തളർച്ചയിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു സ്ഥിതിയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഈ
യെസ്, എന്തായാലും ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ കൂടിയാണ് അഖിൽ ഇപ്പോൾ നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം ആ ആനയെ അടുത്ത് നിന്ന് അവിടെ ഡോക്ടർമാരടക്കം ചികിത്സിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. ആനയുടെ മുറിവൊക്കെ ക്ലീൻ ചെയ്തിരിക്കുന്നു. ആന ഇതപ്പോൾ പൂർണ്ണമായും കിടക്കുന്ന ഒരവസ്ഥയിൽ തന്നെയാണ്. അപ്പോൾ ഇനി എങ്ങനെയാണ് ആനയെ ഉയർത്തി അതിലേക്ക് കൊണ്ടുപോകുക, ലോറിയിലേക്ക് കയറ്റുക തുടങ്ങിയ കാര്യങ്ങളിലാണൊരു ആശങ്ക നിലനിൽക്കുന്നത്. എന്തായാലും ആ കാര്യത്തിലടക്കം ഉടനെ ഒരു തീരുമാനമുണ്ടാകും. മാത്രമല്ല ഇപ്പോൾ കൊടുത്തിരിക്കുന്ന സെഡേഷൻ അത് എത്ര സമയം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ കൂടി ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ആനയ്ക്ക് വീണ്ടും ബൂസ്റ്റർ ഡോസ് കൊടുക്കുകയാണെങ്കിൽ ആന പൂർണ്ണമായും ആനയെ ഉയർത്തി നിർത്താൻ സാധിക്കാത്തൊരവസ്ഥയുണ്ടാകും. അപ്പോൾ അത് കുങ്കിയാനകളുടെ സഹായത്തോടു കൂടെ തന്നെ ഇങ്ങനെ കിടക്കുന്ന ഒരു ആനയെ എത്രത്തോളം ഉയർത്തി ആ ലോറിയിലേക്ക് കയറ്റാൻ കഴിയും എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു ആശങ്കയുണ്ട്. എന്തായാലും അത് സംബന്ധിച്ചുള്ള വളരെ നിർണായകമായ നീക്കങ്ങളാണ് വനം വകുപ്പ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. JCB ഉപയോഗിച്ച് ആ ഭാഗത്തേക്ക് ഒരു റോഡ് താൽക്കാലികമായി ഉണ്ടാക്കി ലോറി അതിൻ്റെ സമീപത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ കൂടി നടത്തുന്നുണ്ട്. എന്തായാലും ആനയെ ചികിത്സിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ വനപാലകരുടെ, അവരുടെ ഡോക്ടർമാരുടെ ഒരു വിദഗ്ധ ഡോക്ടർമാരുടെ ഒരു സംഘം ആനയുടെ മുറിവൊക്കെ ക്ലീൻ ചെയ്തു തുടങ്ങിയ വിവരങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഈ ദൗത്യം തുടരുക തന്നെ ചെയ്യും. അല്പസമയത്തിനകം തന്നെ നമുക്ക് ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് മടങ്ങിയെത്താം.